90കളിൽ ജനിച്ചവരാരും ഇദ്ദേഹത്തെ മറന്നു കാണില്ല. ഇദ്ദേഹമാണ് ശങ്കരനാരായണൻ, സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നവനെ വെടിവെച്ചു കൊന്ന അച്ഛൻ. ശങ്കരനാരായണന് കൃഷ്ണപ്രിയ എന്നൊരു മകളുണ്ടായിരുന്നു. രണ്ട് ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഏക മകൾ. ഏട്ടന്മാരുടെ പ്രിയ അനിയത്തെ കുട്ടിയായി, അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമനയായി 13 വയസ്സുവരെ ജീവിക്കാനേ അവൾക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. 2001 ഫെബ്രുവരി 9-ന് സ്കൂൾ വിട്ടുവരുന്ന വഴി കൃഷ്ണപ്രിയയെ അയൽവാസിയായ കാമഭ്രാന്തനായ ഒരു ചെറുപ്പക്കാരൻ പീഡിപ്പിച്ചു കൊലപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് പിടിയിലായ പ്രതിയെ കോടതി പതിവ് പോലെ ശിക്ഷിച്ചു. അതുവരെ വായിച്ചു പഴകിയ സ്ഥിരം പീഡനക്കേസുകളിൽ ഒന്നു മാത്രമായിരുന്നു കൃഷ്ണപ്രിയയും. പക്ഷേ ജാമ്യത്തിലിറങ്ങിയ പ്രതി 2002 ജൂലൈ 27-ന് കൊല്ലപ്പെട്ടതോടെ കൃഷ്ണപ്രിയയുടെ ഓമനത്തമുള്ള കുഞ്ഞുമുഖവും ഒപ്പം നിസ്സഹായനായ ഒരു അച്ഛനും നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയായിരുന്നു. പ്രതി വെടിയേറ്റ് മരിച്ചെന്ന വാർത്തയും ഇതേ തുടർന്ന് ശങ്കരനാരായണൻ പോലീസിനു കീഴടങ്ങിയ വാർത്തയും ഞെട്ടലോടെയാണ് അന്ന് ജനങ്ങൾ കേട്ടത്. നിസ്സഹായനായ അച്ഛനിൽ നിന്നും ശങ്കരനാരായണൻ ഹീറോ പരിവേഷത്തിലേക്ക് മാറിയത് വളരെ വേഗത്തിലായിരുന്നു. മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റു രണ്ടുപേരെയും ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചെങ്കിലും മലയാളികൾ മനസാക്ഷിയുടെ കോടതിയിൽ നിർത്തി ശങ്കരനാരായണനെ എന്നേ വെറുതെ വിട്ടിരുന്നു. കാലി വളർത്തിയായിരുന്നു ശങ്കരനാരായണനും കുടുംബവും ജീവിച്ചിരുന്നത്. കൃഷ്ണപ്രിയ മരിച്ച ശേഷം മകളോടൊത്ത് കിടന്നുറങ്ങിയ കിടക്കയിൽ പിന്നീടൊരിക്കലും ആ അച്ഛൻ ഉറങ്ങിയില്ല. മകളെ പിച്ചി ചീന്തിയവൻ മരിച്ചു വീഴും വരെ സദാ തോക്ക് താഴെ വെക്കാതെ നടന്ന അച്ഛൻ. ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ പിന്തുടർന്ന് നാടൻ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പിന്നീട് നീതിദേവതയും കണ്ണു തുറന്നു. ശങ്കരനാരായണനെ 2006 മെയ് മാസം തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തു. പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇന്നും മലയാളികൾ ശങ്കരനാരായണൻ എന്ന അച്ഛനെ ഓർക്കും. കാരണം നിയമം നോക്കൂത്തിയാകുന്നിടത്ത് അല്പം ആശ്വാസത്തോടെയോ പ്രതീക്ഷയോടെയോ ഓർക്കാൻ കഴിയുന്ന പേരാണ് ശങ്കരനാരായണൻ എന്ന അച്ഛന്റേത്. പെൺകുട്ടികളുള്ള അച്ഛന്മാർ ഒരു അര ശങ്കരനാരായണനെങ്കിലും ആയിരിക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചുവരെഴുത്തുകൾ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശങ്കരനാരായണന് പിൻഗാമികൾ ഇല്ലാതിരുന്നത് കൃഷ്ണപ്രിയക്ക് പിൻഗാമികൾ ഇല്ലാതിരുന്നിട്ടല്ല, മറിച്ച് നിയമത്തിലുള്ള അവസാന വിശ്വാസത്തിൽ സംയമനം പാലിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ആ വിശ്വാസ്യത കാക്കാൻ നമ്മുടെ നിയമങ്ങൾക്കും നീതിപീഠങ്ങൾക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.